അങ്ങനെ കേരളീയ മുസ്ലിം ഉമ്മത്തിന് കൃത്യമായ ഒരു രൂപരേഖ, കൃത്യമായ ഒരു മാർഗരേഖ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഇവിടെ കാണിച്ചു തന്നു. രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിൽ പോലും പാരമ്പര്യ മുസ്ലിം ഉമ്മത്ത്, പാരമ്പര്യ മുസ്ലിമീങ്ങൾ, പാരമ്പര്യ വിശ്വാസികൾ കേരളീയ മുസ്ലിം ഉമ്മത്തിൽ അവർ മുഖ്യധാരയായി. അവർ മുഖ്യധാരയായി എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് ഈ ഒരു നൂറ്റാണ്ട് കാലത്തോളം കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാര സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതിന്നും അങ്ങനെയാണ്. അതിനെ പോറലേൽപ്പിക്കണമെന്ന് ദിവാസ്വപ്നം കണ്ടുകൊണ്ട് സമസ്തക്കെതിരെ പടവാളെടുത്തിറങ്ങിയവരൊക്കെ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമല്ല. ആഗോളതലത്തിൽ വ്യാപിച്ചു നിന്നിരുന്ന ഇസ്ലാമിക ഖിലാഫത്ത് ലോകത്ത് തകർക്കപ്പെട്ടപ്പോ എന്തു ചെയ്യണമെന്നറിയാതെ ഇസ്ലാമിക രാജ്യങ്ങളിൽ പലതും പകച്ചു നിന്നപ്പോ, പലതും പല കൈവഴികളിലായി പല ആശയധാരകളിലേക്ക് തെന്നിമാറിയപ്പോ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ തെന്നിമാറാൻ അനുവദിക്കാതെ സംരക്ഷിച്ചു നിർത്തുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ദൗത്യം. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണ്. എല്ലാ കാലഘട്ടത്തിലും മുസ്ലിം ഉമ്മത്തിന് പണ്ഡിതന്മാരുടെ നേതൃത്വം ഉണ്ടായിട്ടുണ്ട്. മഹാന്മാരായ മഖ്ദൂമുമാർ, മഹാനായ മമ്പുറം തങ്ങൾ, ഉമർ ഖാദിയെ പോലെയുള്ള മഹാന്മാർ, കോഴിക്കോട് ഖാദിമാരെ പോലെയുള്ള മഹാന്മാർ, ജിഫ്രി സാദാത്യങ്ങളെ പോലെയുള്ള മഹാന്മാർ, യമനിൽ നിന്ന് കടന്നു വന്ന അനേകായിരം സാദാത്യങ്ങൾ, അവർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു കടന്നിരുന്നു. അവരുടെ ഉജ്ജ്വലമായ പ്രൗഢമായ സാമൂഹികമായ നേതൃത്വമുണ്ടായിരുന്നു, ആത്മീയമായ നേതൃത്വമുണ്ടായിരുന്നു. അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ കീഴിലാണ് മുസ്ലിം ഉമ്മത്ത് വളർന്നത്. അത് ഇസ്ലാമിക കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ, മലബാറിലെ മുസ്ലിം ഉമ്മത്തിന്റെ വളർച്ചയെക്കുറിച്ച് പറയുന്ന ചരിത്രകാരന്മാരൊക്കെ അന്നത്തെ മുസ്ലിമീങ്ങൾ അവരുടെ നേതൃത്വത്തോട് കാണിച്ച വല്ലാത്ത ആദരവ്, നേതൃത്വത്തോട് കാണിക്കുന്ന അനുസരണ മനോഭാവത്തെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതാണ് മുസ്ലിം ഉമ്മത്തിന്റെ വിജയം. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ് സമസ്ത. സമസ്ത അതിന്റെ പ്രയാണപഥം തുടങ്ങി ഒരു നൂറ്റാണ്ടിലേക്ക് കാലെടുത്തു വെക്കുന്ന ചരിത്രപരമായ മുഹൂർത്തത്തെ നമ്മൾ കാത്തിരിക്കുകയാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ എന്ന യുഗപ്രഭാവൻ 4 പതിറ്റാണ്ടുകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ഈ തറവാട്ടുമ്മറത്ത് ഒരു കാരണവരെ പോലെ നമുക്ക് നേതൃത്വം നൽകുകയും ദിശ നിർണയിക്കുകയും ചെയ്തവരാണ്. അവർ വരച്ചു കാണിച്ചു തന്ന, അവർ രൂപപ്പെടുത്തിയ ഫ്രെയിംവർക്കിനകത്തു നിന്നുകൊണ്ടാണ് സമസ്ത അതിന്റെ പ്രയാണപഥം തുടരുന്നത്. സമസ്തയുടെ ചലനങ്ങൾക്ക് ഊടും പാവും നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പവിത്രമായ ഈ ആദർശ പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗരേഖയെ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാരാ പ്രസ്ഥാനമാക്കി നിലനിർത്തി പോറലേൽപ്പിക്കാതെ കൊണ്ടു നടക്കാനും പോറലേൽപ്പിക്കാതെ നമ്മളിലേക്ക് ഏൽപ്പിക്കാനും മഹാനായ ശൈഖുനായുടെ ഒരായുഷ്കാലത്തെ ജീവിതം കൊണ്ട് സാധ്യമായി എന്നതു തന്നെയാണ് ആ ജീവിതം എത്രമേൽ ധന്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. അവിടുത്തെ നീണ്ട 4 പതിറ്റാണ്ടുകാലത്തെ സമസ്തയുടെ നേതൃപദവി അലങ്കരിച്ച കാലഘട്ടം, അപ്പോഴാണ് സമസ്തയുടെ ആ പ്രയാണപഥം ഇങ്ങനെ തുടരുമ്പോ ബഹുമാനപ്പെട്ട ശൈഖുനയെ അനുസ്മരിക്കുന്ന വേദിയായതുകൊണ്ട് ആ 4 പതിറ്റാണ്ടുകാലത്ത് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ നമുക്ക് വരച്ചു കാണിച്ചു തന്നു പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്താണെന്നും ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരകളെ ഏതു രൂപത്തിൽ സമൂഹ സമക്ഷം സമർപ്പിക്കണമെന്നും അതിന്റെ കാലിക പ്രസക്തി എത്രമേൽ വലുതാണ് എന്നൊക്കെ ശംസുൽ ഉലമ നമ്മളെ പഠിപ്പിച്ചു. 60-ാം വാർഷികത്തിൽ നമ്മളൊക്കെ പരിചയപ്പെട്ടതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 60-ാം വാർഷികത്തിൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ എന്ന യുഗപ്രഭാവൻ ഈ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിൽ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരെ സാക്ഷിയാക്കി സമസ്തയുടെ പ്രയാണപഥങ്ങളെയും അതിന്റെ കാലിക പ്രസക്തിയെയും അതിന്റെ സാമൂഹികമായ പ്രസക്തിയെയും വിളിച്ചു പറഞ്ഞു. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ നിലനിന്നാലേ ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സാമുദായികമായ സൗഹാർദ്ദവും ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ശൈഖുനാ ശംസുൽ ഉലമ പ്രസ്താവിക്കുകയാണ്. ഒരുപക്ഷെ ആ വാക്കിന്റെ പ്രതിധ്വനി, ആ വാക്കിന്റെ അന്തസത്ത എത്രമേൽ വിശാലമായിരുന്നു എന്ന് ഒറ്റനോട്ടത്തിൽ പലർക്കും തിരിച്ചറിയാൻ സാധ്യമല്ല. കാരണം സുന്നത്തു ജമാഅത്ത് നിലനിൽക്കുന്നതും ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സാമുദായികമായ സൗഹാർദ്ദവും നിലനിൽക്കുന്നതിൽ എന്തു ബന്ധമാണ് എന്നൊരു പക്ഷെ ചിന്തിച്ചേക്കാം. ശൈഖുനാ ശംസുൽ ഉലമ അന്ന് ഉദാഹരണം പറഞ്ഞു, മാനാഞ്ചിറ കുളത്തിലേക്ക് ചൂണ്ടിയിട്ട് ഈ മാനാഞ്ചിറക്കുളം ഒരു ചേർത്തു നിർത്തലിന്റെ, ഒരു സാമുദായിക സൗഹാർദ്ദത്തിന്റെ സ്തൂപമാണ്, ഒരടയാളപ്പെടുത്തലാണ്. അതിന് സ്ഥലം നിർണയിച്ചു കൊടുത്തത് മഹാനായ ശൈഖ് ജിഫ്രി അവറുകളാണ്, ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ കാലഘട്ടത്തിലെ വലിയ ആത്മീയ നേതാവായിരുന്നു. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി കഠിനമായി പ്രയത്നം നടത്തിയവരായിരുന്നു. അതിന് സ്ഥലം നൽകിയത് സാമൂതിരി മാനവ വിക്രമനാണ്. അവിടെ പണി കഴിപ്പിച്ചത് മഹാനായ ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താനാണ്. ഇങ്ങനെ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഇവർ മൂന്ന് പേർ ചേർന്ന് നിന്ന് രൂപപ്പെടുത്തിയ സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സമസ്ത വിഭാവനം ചെയ്യുന്ന സുന്നത്തു ജമാഅത്ത് ഇവിടെ നിലനിന്നാലേ ഈ രാജ്യത്തിന്റെ പൈതൃകം, സാമുദായിക സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്ന് പ്രസ്താവിച്ചു. പക്ഷേ ആ വാക്കിന്റെ പ്രതിധ്വനിയെ തിരിച്ചറിയാൻ 2010കൾക്കു ശേഷം കേരളത്തിൽ ദമ്മാജു സലഫിസം വലിയ ചർച്ചയായി. എന്തേ സംഭവിച്ചത്? കേരളീയ മുസ്ലിം ഉമ്മത്തിനൊരു പാരമ്പര്യമുണ്ട്. പരിശുദ്ധനായ സ്വഹാബത്തിനാൽ പ്രബോധനം ചെയ്യപ്പെട്ട മതമാണ് പരിശുദ്ധ ദീൻ കേരളത്തിൽ. മഹാനായ മാലിക് ഇബ്നു ദീനാർ തങ്ങളും അവിടുത്തെ 12ഓളം വരുന്ന സഹയാത്രികളും അറബിക്കടലിന്റെ അലമാലകളെ വകഞ്ഞു മാറ്റി കേരളീയ തീരത്തണഞ്ഞതു മുതൽ അവർ കാണിച്ചു തന്ന ഒരു ദീനുണ്ട്, അവർ കാണിച്ചു തന്ന ഒരു ശൈലിയുണ്ട്, അവർ കാണിച്ചു തന്ന ഒരു പാരമ്പര്യത്തിന്റെ രൂപമുണ്ട്. ഈ കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ, ബഹുസ്വര സമൂഹത്തിന്റെ മുമ്പിൽ എങ്ങനെ ജീവിക്കണമെന്ന ഉജ്ജ്വലമായ പ്രൗഢമായ മാതൃകകൾ ഉൾക്കൊള്ളുന്ന ഈ കേരളത്തിലാണ് ഈ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരു വിഭാഗം ആളുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇവിടെ അമുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന ഇന്ത്യയിൽ കേരളത്തിൽ ജീവിക്കാൻ സാധ്യമല്ലെന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് ഹിജ്റ പോകണമെന്ന് പരസ്യമായി പ്രസ്താവനകളും എഴുത്തുകളുമായിട്ട് കളം നിറഞ്ഞത്. ഞാനത് വളരെ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയല്ല. പക്ഷേ ശംസുൽ ഉലമ എന്ന ദിഷണാശാലിയായ മഹാപണ്ഡിതന്റെ വാക്കിന്റെ പ്രതിധ്വനി പതിറ്റാണ്ടുകൾക്ക് പുറം കേരളം അനുഭവിക്കുകയാണ്, മുസ്ലിം ഉമ്മത്ത് കണ്ണുകൊണ്ട് കാണുകയാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് യമനിലെ ദമ്മാജിന്റെ മലമടക്കുകളിൽ ആടുമേക്കാൻ റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെട്ടവർ, അതിനുവേണ്ടി മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ടവർ പിന്നീട് അവരെത്തിപ്പെട്ടത് എവിടെയാണ്? ആഗോള സമൂഹത്തിനിടയിൽ മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനത്തെ പിച്ചി ചീന്തി പരിശുദ്ധ ഇസ്ലാമിനെ നിഷ്കാസനം ചെയ്യാൻ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾ ഉടുമ്പാവുമണിയിച്ച് വേഷം കെട്ടി നൂലിൽ കെട്ടിയിറക്കിയ ഐസിസിന്റെ വക്താക്കളായി അവർ റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട്? വിശുദ്ധമായ ഖുർആനിനെ മഹാന്മാരായ അഇമ്മത്തു മശായിഖുമാർ പാരമ്പര്യമായി കൈകാര്യം ചെയ്തതിൽ നിന്ന് വിഭിന്നമായി സ്വതന്ത്രമായി അർത്ഥപരികൽപ്പന നടത്തി അവർക്ക് വിശുദ്ധമായ ഖുർആനിൽ നിന്ന് മനസ്സിലായത് ഇങ്ങനെയാണ്, അഥവാ ഇവിടെ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ കഴിയൂല എന്ന്. നഊദുബില്ലാ. അതിന്റെ പ്രശ്നം എന്താണ്? ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തപ്പെടാൻ കാരണമായി. മുസ്ലിമീങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അജണ്ടകൾ തയ്യാറാക്കുന്നവരുടെ മുമ്പിലേക്ക് വടികൊടുക്കുകയും മുസ്ലിം ഉമ്മത്തിനെ വട്ടമിട്ടാക്രമിക്കാനും മുസ്ലിം ഉമ്മത്തിനെതിരെ അനാവശ്യമായ പ്രചാരണ പ്രവർത്തനങ്ങൾ കൊടുപ്പിക്കാനും ആവശ്യമായ വെള്ളവും വളവും നൽകുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ കാലഘട്ടത്തിൽ തന്നെ, അതിന്റെ ആ സന്ദർഭത്തിൽ തന്നെ അതിന്റെ അപകടത്തെ സമൂഹ സമക്ഷം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ പരിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യത്തിനോ മുഖ്യധാരാ മുസ്ലിമീങ്ങൾക്കോ അതുമായി ബന്ധമില്ലെന്നും ഇസ്ലാമിന്റെ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ച വക്രീകരിക്കപ്പെട്ട തൗഹീദുമായി വന്നവരാണ് അത്തരം വിദണ്ഡമായ ആശയങ്ങളിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചു.
നമ്മൾ നോക്കണം, ശൈഖുനാ ശംസുൽ ഉലമയുടെ വാക്കിന്റെ പ്രതിധ്വനി, അതിന്റെ പ്രതിഫലനം, ആ വാക്കിന്റെ അസർ എത്രമേൽ ദീർഘവീക്ഷണത്തോടുകൂടെയാണ് മഹാനായ ശൈഖുന ആ പറഞ്ഞത്. അങ്ങനെ കേരളീയ മുസ്ലിം ഉമ്മത്തിന് കൃത്യമായ ഒരു രൂപരേഖ, കൃത്യമായ ഒരു മാർഗരേഖ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഇവിടെ കാണിച്ചു തന്നു. രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിൽ പോലും പാരമ്പര്യ മുസ്ലിം ഉമ്മത്ത്, പാരമ്പര്യ മുസ്ലിമീങ്ങൾ, പാരമ്പര്യ വിശ്വാസികൾ കേരളീയ മുസ്ലിം ഉമ്മത്തിൽ അവർ മുഖ്യധാരയായി. അവർ മുഖ്യധാരയായി എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് ഈ ഒരു നൂറ്റാണ്ട് കാലത്തോളം കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാര സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതിന്നും അങ്ങനെയാണ്. അതിനെ പോറലേൽപ്പിക്കണമെന്ന് ദിവാസ്വപ്നം കണ്ടുകൊണ്ട് സമസ്തക്കെതിരെ പടവാളെടുത്തിറങ്ങിയവരൊക്കെ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമല്ല. കാരണം ഒരു നൂറ്റാണ്ടുകാലത്തെ പ്രവൃത്തി പരിചയവും ഒരു നൂറ്റാണ്ടുകാലത്തെ പാരമ്പര്യവും, ആ പാരമ്പര്യം കേവലം ഒരു പാരമ്പര്യം മാത്രമല്ല അവകാശപ്പെടുന്നത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും അഇമ്മത്തു മശായിഖുമാരും പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെട്ട പരിശുദ്ധ ദീനിന്റെ ആ ആദർശത്തിന്റെ പിന്തുടർച്ചയാണ് സമസ്ത. ഒരു നൂറ്റാണ്ടുകാലം കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തിന് സുരക്ഷ നൽകി, സംരക്ഷണം നൽകി. ആ ഒരു നൂറ്റാണ്ടിലേക്ക് സമസ്ത കാലെടുത്തു വെക്കുകയാണ്. അതിന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ അകമഴിഞ്ഞ പ്രാർത്ഥനകളുണ്ട്. കേരളീയ മുസ്ലിം ഉമ്മത്ത് സമസ്തയുടെ കീഴിൽ ഏത് കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലെ ഉലമാഇന്റെ പിന്നിൽ കേരളീയ മുസ്ലിം ഉമ്മത്ത് അടിയുറച്ചു നിന്നിട്ടുണ്ട്. ഇസ്ലാമിക ഖിലാഫത്ത് ലോകത്ത് തകർക്കപ്പെട്ടപ്പോ ഖിലാഫത്തിന്റെ ചരിത്രം പഠിക്കുമ്പോ മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ്, അതിനുശേഷം 4 ഖലീഫമാരുടെ ഭരണകാലഘട്ടം. 4 ഖലീഫമാർക്കു ശേഷം അമവി ഭരണകൂടം വന്നു, അബ്ബാസി ഭരണകൂടം വന്നു. അതിനുശേഷം മുസ്ലിം ഉമ്മത്തിന്റെ അധികാരം നിയന്ത്രിച്ചത് തുർക്കി ഖിലാഫത്താണ്, ഉസ്മാനിയ ഖിലാഫത്താണ്. 5-ഓ 6-ഓ നൂറ്റാണ്ടുകാലം തുർക്കി ഖിലാഫത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രൂപത്തിൽ വികസിച്ച് വലിയ രൂപത്തിൽ പടർന്നു പന്തലിച്ചു നിന്നു. അന്ന് മുസ്ലിമിനൊരു നേതൃത്വം ഉണ്ടായിരുന്നു. വളരെ ഗൗരവത്തിൽ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടതാണ്. മുസ്ലിമിന് അന്നൊരു നേതൃത്വം ഉണ്ടായിരുന്നു. ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ അല്ല, ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന ഇതേ സമയത്തും ഗസയുടെ മുനമ്പിൽ പാവപ്പെട്ട പലസ്തീന്റെ മക്കളുടെ ശിരസിന്റെ മുകളിലൂടെ തീ തുപ്പുകയാണ് ഇസ്രായേൽ യാങ്കിച്ചന്നായകൾ. അരുതെന്നു പറയാൻ, അരുതെന്നു പറയാൻ ഇസ്ലാമിക രാജ്യങ്ങൾ നോമനെ പേരിട്ട് വിളിക്കുന്ന രാഷ്ട്രത്തിന്റെ അധികാര കസേരകളിൽ അള്ളി പിടിച്ചിരിക്കുന്ന ഒരു മുസ്ലിം രാജാവിനും നട്ടെല്ലു നിവരുന്നില്ല.
പക്ഷേ മുസ്ലിം ഉമ്മത്തിന് അങ്ങനെ ഒരു നേതൃത്വം ആഗോളതലത്തിലുണ്ടായിരുന്നു. അതാണ് ഉസ്മാനിയ ഖിലാഫത്ത്. അന്ന് മുസ്ലിമീങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരുന്നു. എന്തിനധികം ഈ കേരളീയ സമൂഹത്തിൽ വരെ, നമ്മുടെ കേരളത്തിൽ വരെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടായത് എപ്പോഴാണെന്ന് നമുക്കറിയാലോ. തുർക്കി ഖിലാഫത്തുമായി കേരളീയ മുസ്ലിങ്ങൾക്ക് പോലും പൊക്കിൽ കൊടി ബന്ധം, അല്ലെങ്കിൽ ആ ഖിലാഫത്തിനെ അംഗീകരിക്കുന്ന രൂപമാണ് ഉണ്ടായിരുന്നത്. മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വൈദേശിക ശക്തികൾ കേരളത്തിലേക്ക് അക്രമോത്സുകരായി കടന്നു വന്നപ്പോ, കേരളത്തെ ആക്രമിക്കാൻ കടലുകടന്ന് വിദേശ ശക്തികൾ കടന്നു വന്നപ്പോ മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹു മിസ്റിലേക്ക് കത്തെഴുതിയിട്ടുണ്ട്. തുർക്കി ഖിലാഫത്തിന്റെ പട്ടാളക്കാരെ തുർക്കി ഖിലാഫത്തിന് കത്തെഴുതിയിട്ടുണ്ട്. തുർക്കി ഖിലാഫത്തിന്റെ പട്ടാളം കടലുകടന്നു കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അന്നവർക്ക് നിസ്കരിക്കാനുണ്ടാക്കിയ പള്ളിയാണ് ഇന്നും പൊന്നാനിയിലുള്ള മിസ്രി പള്ളി. ഞാനിത് പറഞ്ഞത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും, നമ്മുടെ ഈ മലയാളത്തിന്റെ മണ്ണിലേക്ക് പോലും അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന മുസ്ലിമിന് ആശാകേന്ദ്രമായി, അശരണരായ ആളുകൾക്ക്, നിരാലംബരായ ആളുകൾക്ക് ആശാകേന്ദ്രമായി മുസ്ലിങ്ങളുടെ ഭരണകൂടം അഥവാ ഇസ്ലാമിക ഖിലാഫത്ത് നിലനിന്നിരുന്നു. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്നത്, ഇസ്ലാമിക ഖിലാഫത്തിനെ തകർത്താൽ മാത്രമേ ബ്രിട്ടീഷുകാരന്റെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ ഇവിടെ നടപ്പിലാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കി ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയാണ് മുസ്ലിം ഖിലാഫത്തിനെ തകർക്കണം. വളരെ ഗൗരവത്തിൽ, വളരെ ശ്രദ്ധയോടുകൂടെ, ജാഗ്രതയോടുകൂടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആ ചരിത്രത്തെ പഠിക്കണം. ഇസ്ലാമിക ഖിലാഫത്തിനെ തകർത്തെറിയണം. ഇസ്ലാമിക ഖിലാഫത്തിനെ തകർത്തെറിഞ്ഞാൽ മാത്രമേ ബ്രിട്ടീഷുകാരന്റെ സാമ്രാജ്യത്വ താല്പര്യം ലോകത്ത് നടപ്പിലാക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യത്തെ അവർ തിരിച്ചറിയുകയാണ്. അതിന് ഇസ്ലാമിക ഖിലാഫത്തിനെതിരെ ബാഹ്യമായ ആക്രമണ പ്രവർത്തനങ്ങളെ കൊണ്ട് അത് നടപ്പിലാവുകയില്ല, അത് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ അവർ ഇസ്ലാമിക ലോകത്ത് ഭിന്നതകൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. ഇസ്ലാമിക ലോകത്ത് അവർ ഛിദ്രതകൾ ഉണ്ടാക്കാനും മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കാൻ, ശൈഥില്യങ്ങൾ ഉണ്ടാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം നടത്തി. അതിനവർ ചാരന്മാരെ പറഞ്ഞയച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ the glimpses of world history, വിശ്വചരിത്രാവലോകന ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ കൃത്യമായി അത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അറബികൾക്കിടയിൽ അറബ് ദേശീയത വളർത്തുകയും തുർക്കി ഖിലാഫത്തിനെതിരെ പടപൊരുതാൻ ആവശ്യമായ വിധം അവരെ സജ്ജീകരിക്കുകയും ചെയ്യുക. അങ്ങനെ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കിടയിൽ നിന്ന് ഒരു വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് ബ്രിട്ടീഷുകാരന്റെ തന്ത്രമായിരുന്നു. അതിനുവേണ്ടി ബ്രിട്ടീഷുകാർ ചാരന്മാരെ പറഞ്ഞയച്ചു. The diaries of ഹംഫർ എന്ന പേരിൽ, the confession of a British spy എന്ന പേരിലൊക്കെ ഹംഫർ എന്ന ബ്രിട്ടീഷുകാരന്റെ ചാരന്റെ അനുഭവക്കുറിപ്പുകൾ പിന്നീട് വെളിച്ചം കണ്ടിട്ടുണ്ട്. അങ്ങനെ ലോകത്ത് മുസ്ലിമീങ്ങളുടെ ആധിപത്യത്തെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ അധികാരത്തെയും ഖിലാഫത്തിനെയും ഭരണകൂടത്തെയും തകർത്ത് തരിപ്പണമാക്കണമെന്ന ബ്രിട്ടീഷുകാരന്റെ താല്പര്യത്തിന് വെള്ളവും വളവും നൽകി ഗ്രൗണ്ട് ഒരുക്കി കൊടുത്തത് വഹാബികളായിരുന്നു. അവരാണ് അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. മനസ്സിലാക്കണം നമ്മൾ ആ ചരിത്രം. അങ്ങനെ ആഗോളതലത്തിൽ 1920ഓടുകൂടെ തുർക്കി ഖിലാഫത്ത് ഛിന്ന ഭിന്നമാവുകയാണ്. തുർക്കി ഖിലാഫത്ത് തകർത്തെറിയപ്പെടുകയാണ്. ലോകത്ത് വിളങ്ങി നിന്നിരുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ തകർത്തെറിയപ്പെടുകയാണ്. സാമ്രാജ്യത്വ ശക്തികൾ ഇസ്ലാമിക രാജ്യങ്ങളെ പിച്ചി ചീന്തി വീതിച്ചെടുക്കുകയാണ്. മുസ്ലിം ഉമ്മത്ത് നേതൃത്വമില്ലാതെ പ്രതിസന്ധിയിലാവുകയാണ്. ആ പ്രതിസന്ധിയാണ് ഇന്നും നമ്മൾ അനുഭവിക്കുന്നത്. ഇന്നും നമ്മൾ ആ പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത് ആഗോളതലത്തിൽ. കാരണം ആ തുർക്കി ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ ബ്രിട്ടീഷുകാർക്ക് സൗകര്യം ചെയ്തു കൊടുത്തത് വഹാബികളാണെങ്കിൽ, ആ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ചു ഈജിപ്തിൽ ജൂതന്മാർ മുഹമ്മദ് അബ്ദയും റഷീദ് റിളയും ജമാലുദ്ദീൻ അഫ്ഗാനി അടക്കമുള്ളവർ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ, മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കാൻ മറ്റൊരു സൈദ്ധാന്തികമായ അടിത്തറ ഉണ്ടാക്കുകയാണ് ഈജിപ്തിൽ ചെയ്തത്. മനുഷ്യന്റെ പ്രകടമായ ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്നത് മാത്രം വിശുദ്ധമായ ഖുർആൻ പറ്റുകയുള്ളൂ. അതല്ലാത്ത വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് മനുഷ്യന്റെ പ്രകടമായ ബുദ്ധിക്കും യുക്തിക്കും ഉൾക്കൊള്ളുന്ന വിധത്തിൽ യൂറോപ്യൻ മോഡേണിസത്തിനനുസരിച്ച് പരിശുദ്ധ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ പ്രമാണങ്ങളെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അവർ അവരുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി. ഇനിയാണ് നമ്മൾ ഈ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുകയും ബ്രിട്ടീഷുകാരെ സഹായിക്കുകയും ചെയ്തതിന് ബ്രിട്ടീഷുകാർ കൊടുത്ത ശമ്പളമാണ് പലസ്തീന്റെ മാറുപിളർത്തി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന ജാരരാഷ്ട്രം ലോകത്ത് നിലവിൽ വരാനുള്ള കാരണം ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ നൂറ്റാണ്ടുകളോളം മുസ്ലിമീങ്ങളുടെ ആഗോളതലത്തിലുള്ള നേതൃത്വമായി ഗസയുടെ മുനമ്പിൽ പാവപ്പെട്ട പിഞ്ചുമക്കൾ ഇസ്രായേൽ പെയ്യിപ്പിക്കുന്ന തീമഴ കണ്ട് നിസ്സഹായതയോടുകൂടെ നോക്കി നിൽക്കുകയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റിൽ കല്ല് വെച്ച് കെട്ടിയിട്ട് ആർത്തട്ടഹസിച്ച് നടക്കുന്ന മനുഷ്യക്കോലങ്ങൾ തെരുവിലലയുന്നത് നമുക്ക് കാണാം. പിഞ്ചു കുഞ്ഞുങ്ങളുടെ തൊണ്ട നനക്കാൻ ഉമ്മമാരുടെ മുലപ്പാല് പോലും വറ്റിയിട്ട് ആ പിഞ്ചു കുഞ്ഞുങ്ങൾ പടഞ്ഞു പടഞ്ഞു മരിക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. കാണാൻ വിധിക്കപ്പെട്ടവരാണോ നമ്മൾ? നമ്മൾ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. വെടിമരുന്ന് കലർന്ന മണ്ണ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ ആ വെടിമരുന്ന് കലർന്ന മണ്ണ് കഴിക്കേണ്ടി വരികയാണ് പാവപ്പെട്ട പലസ്തീനിലെ ജനങ്ങൾ.
അങ്ങനെ രക്ഷയ്ക്ക് വേണ്ടി നെട്ടോട്ടമോടി അവസാനം ആ നാട്ടിൽ നിന്ന് സർവ്വതും എടുത്ത് പലായനം ചെയ്യുമ്പോ അവരുടെ മുകളിലേക്ക് പോലും ഇസ്രായേലിന്റെ ബോംബുകൾ വീഴുകയാണ്, ഇസ്രായേലിന്റെ മിസൈലുകൾ വീഴുകയാണ്. അങ്ങനെ ഒരു സമൂഹത്തെ വട്ടമിട്ടാക്രമിക്കുകയും അതിനിഷ്ഠൂരമായി ലോകത്തുള്ള എല്ലാ യുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ഒരു സമൂഹത്തെ കൊല്ലാ കൊല ചെയ്യുമ്പോ, വലിയ വംശീയമായ ഉന്മൂലനം നടത്തുമ്പോ പലരും കൈകൊട്ടി ചിരിക്കുകയാണ്, പലരും ഉള്ളിലൂറിച്ചിരിക്കുകയാണ്, പലരും നിസ്സംഗതയോടുകൂടെ നോക്കി നിൽക്കുകയാണ്. പലർക്കും മടിയിൽ കനമുണ്ട്. അതുകൊണ്ട് പല രാഷ്ട്രങ്ങൾക്കും അതിനെതിരെ പ്രതികരിക്കാൻ ഭയമാണ്. ശക്തികളാണ് ജൂതന്മാർ ഇസ്ലാമിക ഖിലാഫത്തിനെ ലോകത്ത് നിന്ന് തകർക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ചതിന് ബ്രിട്ടീഷുകാർ അവർക്ക് കൊടുത്ത പ്രതിഫലമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, അഥവാ ഇന്ന് മനസാക്ഷിയുള്ള മനുഷ്യന്റെ കണ്ണുനീരായി മാറിയ ഇസ്രായേൽ. ഇനിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഇസ്രായേലിന്റെ പിൻബലത്തോടുകൂടെ, ആ ജൂതായിസത്തിന്റെ പിൻബലത്തോടുകൂടെ ഈജിപ്തിൽ പ്രചരിപ്പിക്കപ്പെട്ട ആശയമാണ് കടലു കടന്നു കേരളക്കരയിലേക്ക് കടന്നു വരുന്നത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയിലൂടെ, KM മൗലവിയുടെ നേതൃത്വത്തിൽ അത് കേരളത്തിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുമ്പോ അതിന്റെ വിഷലിപ്തമായ ആശയങ്ങളെ മെല്ലെ മെല്ലെ കേരളത്തിലേക്ക് കടന്നു വരുമ്പോ യുഗപ്രഭാവരായ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടുകയാണ്. മഹാനായ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലെയുള്ള മഹാനായ പണ്ഡിതൻ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന ദിഷണാശാലിയായ മഹാപണ്ഡിതൻ, അവരൊക്കെ ഒരുമിച്ച് കൂടുകയാണ്. അവരിതിനു വേണ്ടി ഒരുപാട് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. കാരണം ഈ വിഷലിപ്തമായ ആശയം കേരളക്കരയിലേക്ക് കടന്നു വന്നാൽ 14 നൂറ്റാണ്ടുകാലത്തെ മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യം, സ്വഹാബത്തിനാൽ പ്രബോധനം ചെയ്യപ്പെട്ട കേരളീയ മുസ്ലിമിന്റെ പാരമ്പര്യം, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് താവടി ചെന്ന് മുട്ടുന്ന മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യത്തിന്റെ പൈതൃകം തകർക്കപ്പെടും. യഥാർത്ഥ ഈമാൻ ഉമ്മത്തിന്റെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടും. ഇവിടെ ഉപരിപ്ലവമായ ഒരു ഈമാൻ, ഭൗതികമായ ഒരു ഈമാൻ ഇവിടെ നിലനിൽക്കും. അതുകൊണ്ട് പരിശുദ്ധ ഈമാനിന്റെ, ഇസ്ലാമിന്റെ അകക്കാമ്പ് നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഈജിപ്തിൽ നിന്ന് കടന്നു വന്ന വിഷലിപ്തമായ ആശയങ്ങൾക്ക് ഇവിടെ മൂർച്ച കൂടുമെന്ന് കണ്ടപ്പോ മഹാനായ വരക്കൽ തങ്ങൾ, ആ മഹാന്റെ സമീപത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. അവർ ചെയ്ത സുഹൃതം എത്രയാണ്! ഒരു നൂറ്റാണ്ടുകാലം മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് സുരക്ഷ നൽകുന്ന ഈ പ്രസ്ഥാനത്തെ രൂപീകരിക്കുക എന്നതു തന്നെയാണ് മഹാനായ ശൈഖുന ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നിർവഹിച്ച ഏറ്റവും വലിയ ദൗത്യം അതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നൂറ്റാണ്ടുകായി ഒരു നൂറ്റാണ്ടിലേക്ക് കാലെടുത്തു വെക്കുമ്പോ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആ ഖബറിൽ സന്തോഷിക്കുന്നുണ്ടാകും.
ഉമ്മത്തിന്റെ ഈമാനിനെ കട്ടെടുക്കാൻ വന്നവർക്ക് വിട്ടുകൊടുത്തില്ല. മഹാനായ പാങ്ങിൽ ഉസ്താദ് കേരളം മുഴുവൻ ഓടി നടന്നു. ആ കാലഘട്ടത്തിൽ ദർസി ജീവിതത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി നിന്നിരുന്ന മഹാപണ്ഡിതന്മാരുണ്ടായിരുന്നു. അവരുടെ മുന്നിലേക്ക് പാങ്ങിൽ ഉസ്താദ് ചെന്നു. പാങ്ങിൽ ഉസ്താദ് അവരോട് കാര്യങ്ങളുടെ ഗൗരവം ഓർമ്മപ്പെടുത്തി. ഇവിടെ വളരെ അപകടകരമായ ഒരു സാഹചര്യം, ഉമ്മത്തിന്റെ ഈമാൻ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ കേവലം ദർസുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒതുങ്ങി നിൽക്കാതെ നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരണം. സമസ്ത എന്ന ഈ പണ്ഡിത പ്രസ്ഥാനം ഞങ്ങൾ രൂപീകരിക്കുമ്പോൾ അതിന്റെ കൂടെ നിൽക്കണം. ഓരോ ഗ്രാമങ്ങളിലേക്കും മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെയുള്ള ധിഷണാശാലിയായ മഹാപണ്ഡിതൻ, ആത്മീയതയുടെ നിറകുടമായ മഹാപണ്ഡിതൻ അവരോടി നടക്കുകയാണ്. എന്തിനു വേണ്ടി? അവരുടെ ഭൗതികമായ താല്പര്യത്തിനു വേണ്ടിയല്ല, അവർക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാകാൻ വേണ്ടിയല്ല, മറിച്ച് ഉമ്മത്തിന്റെ ഈമാൻ സംരക്ഷിക്കപ്പെടണമെന്ന ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസുള്ള പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നിർവഹിച്ചത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവിടുത്തെ പ്രിയപ്പെട്ട ശൈഖായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പിതാവ് കോയാമുട്ടി മുസ്ലിയാരുടെ മുമ്പിൽ പോയി ഈ അപകടകരമായ അവസ്ഥ സംജാതമാകുന്നതിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തി. മഹാനായ കോയാമുട്ടി ഉസ്താദ് മുസ്തജാബു ദഅവയാണ്, വലിയ മഹാപണ്ഡിതനാണ്, ആത്മീയ മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന മഹാനാണ്. കോയാമുട്ടി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പണ്ഡിത പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി ആശീർവദിക്കുകയും ദുആ ചെയ്യുകയും അവിടുത്തെ മകനായ അബ്ദുൽ ബാരി ഉസ്താദിനെ പാങ്ങിൽ ഉസ്താദിന്റെ കയ്യിലേൽപ്പിച്ചുകൊണ്ട് സമസ്ത എന്ന ഈ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് സ്വന്തം മകന് സംഭാവന കൊടുത്തുകൊണ്ടാണ് കോയാമുട്ടി മുസ്ലിയാർ എന്ന മുസ്തജാബു ദഅവയായ ആ മഹാപണ്ഡിതൻ ഈ പ്രസ്ഥാനത്തിന് ശക്തി പകർന്നത്. അങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകൃതമാകുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നതിൽ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ മാത്രം ഉരുവപ്പെട്ടു വന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ മാത്രമല്ല സമസ്തയുടെ രൂപീകരണം, മറിച്ച് ആഗോളതലത്തിൽ വ്യാപിച്ചു നിന്നിരുന്ന ഇസ്ലാമിക ഖിലാഫത്ത് ലോകത്ത് തകർക്കപ്പെട്ടപ്പോ എന്തു ചെയ്യണമെന്നറിയാതെ ഇസ്ലാമിക രാജ്യങ്ങളിൽ പലതും പകച്ചു നിന്നപ്പോ, പലതും പല കൈവഴികളിലായി പല ആശയധാരകളിലേക്ക് തെന്നിമാറിയപ്പോ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ തെന്നിമാറാൻ അനുവദിക്കാതെ സംരക്ഷിച്ചു നിർത്തുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ദൗത്യം. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണ്. എല്ലാ കാലഘട്ടത്തിലും മുസ്ലിം ഉമ്മത്തിന് പണ്ഡിതന്മാരുടെ നേതൃത്വം ഉണ്ടായിട്ടുണ്ട്. മഹാന്മാരായ മഖ്ദൂമുമാർ, മഹാനായ മമ്പുറം തങ്ങൾ ഉമർ ഖാദിയെ പോലെയുള്ള മഹാന്മാർ, കോഴിക്കോട് ഖാദിമാരെ പോലെയുള്ള മഹാന്മാർ, ജിഫ്രി സാദാത്യങ്ങളെ പോലെയുള്ള മഹാന്മാർ, യമനിൽ നിന്ന് കടന്നു വന്ന അനേകായിരം സാദാത്യങ്ങൾ, അവർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു കടന്നിരുന്നു. അവരുടെ ഉജ്ജ്വലമായ പ്രൗഢമായ സാമൂഹികമായ നേതൃത്വമുണ്ടായിരുന്നു, ആത്മീയമായ നേതൃത്വമുണ്ടായിരുന്നു. അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ കീഴിലാണ് മുസ്ലിം ഉമ്മത്ത് വളർന്നത്. അത് ഇസ്ലാമിക കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ, മലബാറിലെ മുസ്ലിം ഉമ്മത്തിന്റെ വളർച്ചയെക്കുറിച്ച് പറയുന്ന ചരിത്രകാരന്മാരൊക്കെ അന്നത്തെ മുസ്ലിമീങ്ങൾ അവരുടെ നേതൃത്വത്തോട് കാണിച്ച വല്ലാത്ത ആദരവ്, നേതൃത്വത്തോട് കാണിക്കുന്ന അനുസരണ മനോഭാവത്തെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതാണ് മുസ്ലിം ഉമ്മത്തിന്റെ വിജയം.